ഹജ്ജ് തീർത്ഥാടനത്തിനിടെ മരിച്ചവരുടെ എണ്ണം ആയിരത്തി മുന്നൂറ് കടന്നെന്ന് സൗദി അധികൃതർ അറിയിച്ചു. ഇതിൽ തൊണ്ണൂറ്റിയെട്ട് പേർ ഇന്ത്യയിൽ നിന്നുള്ളവരാണ് എന്നാണ് റിപ്പോർട്ട്. മരിച്ച ആയിരത്തി മുന്നൂറ്റി ഒന്ന് പേരിൽ എൺപത്തിമൂന്ന് ശതമാനവും അനധികൃത തീർത്ഥാടകരാണെന്ന് സൗദി ആരോഗ്യമന്ത്രി ഫഹദ് ബിൻ അബ്ദുറഹ്മാൻ അൽ ജലാജൽ പറഞ്ഞു. കൊടും ചൂടിൽ ദീർഘദൂരം നടന്നാണ് ഇവർ ഹജ്ജിനെത്തിയത്. തൊണ്ണൂറ്റിയഞ്ച് തീർത്ഥാടകർ ആശുപത്രികളിൽ ചികിത്സയിലാണ് എന്നും ഇവരിൽ ചിലരെ വിമാനമാർഗം വഴി റിയാദിലേക്ക് കൊണ്ടുപോയെന്നും അദ്ദേഹം വ്യക്തമാക്കി. മരിച്ച പല തീർത്ഥാടകരുടെയും പക്കൽ തിരിച്ചറിയൽ രേഖയില്ല എന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. ഇതാണ് മൃതദേഹം തിരിച്ചറിയുന്നതിൽ കാലതാമസം വരുന്നത്. മരിച്ചവരെ Mecca യിൽ അടക്കം ചെയ്തതായും ആരോഗ്യമന്ത്രി അറിയിച്ചു. ഇതിൽ അറുന്നൂറോളം പേർ ഈജിപ്തിൽ നിന്നുള്ളവരാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവരിൽ മുപ്പത്തിയൊന്ന് പേർ ഒഴികെ ബാക്കി എല്ലാവരും അനധികൃത തീർത്ഥാടകരാണ്. അനധികൃതമായി തീർത്ഥാടകരെ സൗദിയിലേക്ക് കയറ്റിവിട്ട പതിനാറ് ട്രാവൽ ഏജൻസികളുടെ ലൈസൻസ് ഈജിപ്ത് റദ്ദാക്കിയതായാണ് റിപ്പോർട്ടുകൾ. അനധികൃത തീർത്ഥാടകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സൗദി അധികൃതരും അറിയിച്ചു. മരണപ്പെട്ടവരിൽ നൂറ്റി അറുപത്തിയഞ്ച് പേർ ഇന്തോനേഷ്യയിൽ നിന്നുള്ളവരാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് യു എസ് പൌരന്മാർ മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. കടുത്ത ചൂടിൽ നിരവധി പേർ കുഴഞ്ഞുവീണ് മരിക്കുകയായിരുന്നു. ചിലർ ഛർദ്ദിച്ച ശേഷം കുഴഞ്ഞു വീണതായും പറയുന്നു. എക്കാലത്തെയും കഠിനമായ ചൂടാണ് Mecca യിൽ ഇത്തവണ അനുഭവപ്പെട്ടത്. ചൂട് അൻപത് ഡിഗ്രി സെൽഷ്യസ് കടന്നു. ഓരോ ദശാബ്ദത്തിലും ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് വീതം പ്രദേശത്ത് ചൂട് ഉയരുന്നതായി സൗദി ഗവേഷകർ നടത്തിയ പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ വർഷം നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് തീർത്ഥാടന കാലത്ത് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം കനത്ത ചൂടിൽ ഇരുന്നൂറ് തീർത്ഥാടകരാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. രണ്ടായിരം പേർക്ക് ചൂട് മൂലമുള്ള വിവിധ അസ്വസ്ഥതകൾ ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഈ വർഷത്തെ ഹജ്ജ് വേളയിൽ തീർത്ഥാടകർക്ക് പകർച്ചവ്യാധി രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് Saudi Arabia വ്യക്തമാക്കുന്നത്. മികച്ച സേവനങ്ങളാണ് ഹജ്ജ് മന്ത്രാലയം ഹാജിമാർക്കായി ഒരുക്കിയത്. രാജ്യം മനുഷ്യത്വപരമായ മനോഭാവത്തോടെയും സേവന സന്നദ്ധതയോടെയുമാണ് ചികിത്സാ കാര്യങ്ങൾ നോക്കിപ്പോരുന്നത്. ഹജ്ജ് സീസണിലെ ആരോഗ്യ പരിപാലന ശ്രമങ്ങൾ ആരോഗ്യ സംവിധാനത്തിന്റെയും ഹജ്ജ് സുരക്ഷാ സേനയുടെയും ശ്രമങ്ങളുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ പകർച്ചവ്യാധികളോ വ്യാപകമായ രോഗങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും മന്ത്രി പറഞ്ഞു. ആരോഗ്യ സംവിധാനം നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തിലധികം സ്പെഷ്യലൈസ്ഡ് ചികിത്സാ സേവനങ്ങൾ നൽകിയിട്ടുണ്ട്. എല്ലാത്തിലുമുപരി മനുഷ്യന്റെ ആരോഗ്യത്തിന് പരിഗണന എന്ന സൗദി ഭരണാധികാരികളുടെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുന്നത്. നിലവിൽ Mecca, മദീന പുണ്യനഗരങ്ങളിൽ ഹജ്ജ് കർമ്മം നിർവഹിച്ചു കഴിയുന്ന തീർത്ഥാടകരുടെ ആരോഗ്യനില ആശ്വാസകരമാണ് എന്ന് അൽ ഇഖ്ബാരിയ ചാനലുമായി ടെലിവിഷൻ സംഭാഷണത്തിനിടെ മന്ത്രി പറഞ്ഞു. പ്രത്യേകിച്ചും വിശുദ്ധ സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയ ഉയർന്ന താപനിലയുടെ വെളിച്ചത്തിൽ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഈ വർഷം കനത്ത ചൂട് പ്രതികൂലമായി ബാധിച്ച ധാരാളം ആളുകളെ ആരോഗ്യ സംവിധാനം ചികിത്സിക്കുകയുണ്ടായി. അവരിൽ ചിലർക്ക് ഇപ്പോഴും ആശുപത്രികളിൽ പരിചരണം നൽകുന്നുണ്ട്. സൂര്യാഘാതമേറ്റ് മരണമടഞ്ഞവരുടെ കാര്യവും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. താപനിലയെക്കുറിച്ചും അവ നേരിടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകുകയും അവബോധം നൽകുകയും ചെയ്യുന്നു. പലരും ഇത് അവഗണിച്ചതാണ് അപകടം വിളിച്ചു വരുത്തിയതും മരണസംഖ്യ ഉയർന്നതും. തീർത്ഥാടകർക്ക് രാജ്യം നൽകുന്ന സൗജന്യ ആരോഗ്യ സേവനങ്ങളെക്കുറിച്ച് ആരോഗ്യമന്ത്രി വിശദീകരിച്ചു. തീർത്ഥാടകർ രാജ്യത്ത് എത്തുന്നതിന് മുൻപ് തന്നെ സേവനം ആരംഭിച്ചിരുന്നു. തീർത്ഥാടകർ എത്തുന്ന വിമാനത്താവളം, കപ്പൽ, തുറമുഖം, കര അതിർത്തി എന്നിവിടങ്ങളിൽ വെച്ചുതന്നെ ബോധവൽക്കരണം നടത്തി. ഏകദേശം ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷം ആരോഗ്യ പ്രതിരോധ സേവനങ്ങൾ നൽകി. രോഗം നേരത്തെ കണ്ടെത്തൽ, പ്രതിരോധ കുത്തിവയ്പ്പുകൾ എന്നിവ കാലേക്കൂട്ടി തന്നെ ഉറപ്പുവരുത്തി.
തീർത്ഥാടകർക്ക് നൽകുന്ന ആരോഗ്യ സേവനങ്ങളിൽ ഓപ്പൺ ഹാർട്ട് സർജറികൾ, കാർഡിയാക് കത്തീഡ്രൈസേഷൻ, ഡയാലിസിസ്, എമർജൻസി സർവീസുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള മുപ്പതിനായിരത്തിലധികം സേവനങ്ങൾ നൽകിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Keralakaumudi.